Bigg boss Malayalam season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ നമ്മളെ ജാസ്മിനും ഗബ്രിയും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സംസാര വിഷയം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് നിന്നെ വളരെയധികം ഇഷ്ടമാണ് ഗബ്രി, നിനക്ക് എന്നെ കല്യാണം കഴിക്കാൻ പറ്റുമോ എന്ന രീതിയിലാണ് നമ്മളെ ജാസ്മിൻ ചോദിക്കുന്നത്. പക്ഷേ നമ്മളെ ഗബ്രി ഒഴിഞ്ഞു മാറുന്നുണ്ട്. നിന്നോട് ഇതിനുള്ള ഉത്തരം ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞതാണ്, ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല എന്ന രീതിയിലാണ് ഗബ്രി പറയുന്നത്. ജാസ്മിൻ വളരെയധികം പൊട്ടിക്കരയുന്നുണ്ട് ആ ഒരു ലൈവിൽ. താൻ ഇത്രയും നാൾ ചെയ്ത കാര്യങ്ങളൊക്കെ അത് വലിയൊരു തെറ്റാണെന്നുള്ള കാര്യം മനസ്സിലായത് പുള്ളിക്കാരത്തിക്ക് ഇപ്പോഴാണ്. പക്ഷേ സമയം ഒരുപാട് വൈകിപ്പോയിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ജാസ്മിനെ, നീ ചെയ്തു കൂട്ടിയ തെറ്റുകളുടെ പാപങ്ങളെല്ലാം എന്തായാലും നീ അനുഭവിച്ചിരിക്കും. കാരണം നീ കാരണം കരഞ്ഞ ഒരുപാട് ആൺകുട്ടികളുടെ കണ്ണീരിൻ്റെ ശാപം അത് നിനക്ക് എന്തായാലും കിട്ടും, കിട്ടാതെ പോവില്ല ഒരിക്കലും. നമ്മൾ ഒരു തെറ്റുകൾ ചെയ്യുമ്പോൾ ആ തെറ്റിൻ്റെ വലുപ്പം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കണം. പക്ഷെ അതുപോലും മനസ്സിലാക്കാതെ തെറ്റുകൾ പിന്നെയും പിന്നെയും ചെയ്തു കൂട്ടുന്ന ഈ ഒരു വ്യക്തിക്ക് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ആരാണ് അവസരം കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ബിഗ് ബോസ് ആളെ എടുക്കുമ്പോൾ ഒന്ന് നോക്കിയിട്ട് എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.